എസ്കെഎസ്എഫ് 19-ാം മൈൽ ശാഖാ കമ്മിറ്റിയുടെയും ആസ്റ്റർ മിംസ്, ഓസോൺ ഒപ്റ്റിക്കൽ മട്ടന്നൂർ എന്നിവയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. 19-ാം മൈലിൽ ആരംഭിച്ച സഹചാരി മെഡിക്കൽ സ്റ്റോറിന്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ചായിരുന്നു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നിർധനരായ രോഗികൾക്ക് സൗജന്യ നിരക്കിൽ മരുന്നുകൾ ലഭ്യമാക്കുകയും സഹചാരി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന വരുമാനം നിത്യരോഗികളുടെ ചികിത്സാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സഹചാരി മെഡിക്കൽ ലക്ഷ്യം വെക്കുന്നത്. എസ്കെഎസ്എഫ് ജില്ലാ പ്രസിഡന്റ് അസ്ലം അസ്ഹരി പൊയ്ത്തുംകടവ് മെഡിക്കൽ സ്റ്റോർ ഉദ്ഘാടനം നിർവഹിച്ചു. സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം നിർവഹിച്ചു. കെ ഇബ്രാഹിം അധ്യക്ഷനായി. കൗൺസിലർമാരായ പി കെ ബൽക്കീസ്, ചൂരിയോട്ട് സാജിദ, കെ ശശി, നേതാക്കളായ റഷീദ് ഫൈസി, ഇബ്രാഹിം മുണ്ടേരി, മുസ്തഫ ദാവാരി, K K Muneer, C M Naseer, Nawaz oasis, K K Kunhikannan, Kunhiraman Nambiar എന്നിവർ സംസാരിച്ചു.
അവർക്ക് സ്ഥിരം മരുന്ന് കുടിക്കുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്കൊക്കെ ഒരു തണലാകുന്ന രീതിയിലാണ് ഇന്ന് നമ്മൾ മെഡിക്കൽ ക്യാമ്പ്, മെഡിക്കൽ സ്റ്റോർ ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ ആസ്റ്റർ മിംസും നമ്മുടെ സഹചാരി മെഡിക്കൽസും ഇന്ന് ഒരു മെഡിക്കൽ ക്യാമ്പ് വെച്ച് അതിന്റെ അകത്ത് നിന്ന് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഇവിടെ ഇന്ന് വന്ന് അവരെ ഒന്ന് പരിശോധിച്ച്, അപ്പോൾ അവർക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ. ചിലപ്പോൾ നമ്മൾ ആശുപത്രി പോകാൻ കുറേ ആൾക്കാർ മടിക്കും, അതിന് കുറേ തിരക്കല്ലേ, അവിടെ പോയി നിൽക്കുന്നത്. പക്ഷെ ഇതേപോലെ ഓരോ ഭാഗത്തും ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ അവിടെ വന്ന് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് പരിശോധിച്ച്, അപ്പോൾ ഡോക്ടർമാർ പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിച്ച്, ഇപ്പോൾ നമ്മൾ വെളിയമ്പ്രയെല്ലാം ഇതേപോലെ ഒരു ക്യാമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഓരോ സ്ഥലത്ത് പോയി, അപ്പോൾ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായാൽ അതിന് അസുഖം വരാതിരിക്കാനുള്ള ഒരു മെഡിക്കൽ ക്യാമ്പും കൂടി നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ അവർ എന്താ എല്ലാം പറഞ്ഞു കൊടുത്തു, ഇപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഡോക്ടർമാർ പരിശോധിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നമുക്ക് മരുന്ന് കുടിക്കാണ്ട് മാറുന്ന അസുഖമുണ്ട്. അത് ഡോക്ടർമാരെല്ലാം ഇപ്പോൾ പറഞ്ഞു തരും, ഇന്നത് ചെയ്താൽ മതി, അന്നേരം നമുക്ക് മരുന്ന് കുടിക്കേണ്ട ഒരു ആവശ്യം വരില്ല. അതേപോലെ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ച് നാട്ടുകാരെ എല്ലാവരെയും ബോധവൽക്കരിക്കുന്നത്. ഇപ്പം നമ്മൾ തന്നെ നമ്മുടെ വെൽനസ് സെൻ്ററിൽ അതേപോലെ ഒരു കുറേ എല്ലാ സ്ഥലത്തും ഓരോ വാർഡിൽ എവിടെയൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതേപോലെ മെഡിക്കൽ ക്യാമ്പ് വെച്ച് ഡോക്ടറെയും അതുപോലെ ഒരാളെ ക്ലാസ് എടുക്കാനൊക്കെ വിട്ട്. ഇപ്പോൾ ഇരിട്ടി ഭാഗത്ത് ആൻഡോ ഡോക്ടറായിരുന്നു അന്ന് പങ്കെടുത്തത്. ആൻഡോ ഡോക്ടർ പങ്കെടുത്തപ്പോൾ 10-250 ആളായി വയോജനങ്ങൾ പങ്കെടുത്തു. അപ്പോൾ അവർക്ക് പറയുന്ന മരുന്നുകളെക്കാളും വലിയൊരാശ്വാസം എല്ലാം തുറന്ന് സംസാരിക്കാനുള്ള ഒരു വേദിയാണ്. അപ്പോൾ ആ വേദിയിൽ അവർ പറയുന്നതൊക്കെ കേട്ട് ആർക്കും ഒരു തിരക്കുമില്ല. ആദ്യം വന്നപാടൊക്കെ എല്ലാവരും പറഞ്ഞു ഷുഗറാണ്, അന്നേരം ആ ഷുഗറായതുകൊണ്ട് എനിക്ക് അധിക സമയം ഇരിക്കാനാവില്ല.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ.
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ.
കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ.
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടന്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.